Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലെ അനീഷ ആണല്ലോ ആദ്യമേ സ്റ്റോർ റൂമിൽ കയറി ലെറ്ററോ അതുപോലെ എന്തെങ്കിലുമൊക്കെ സാധനം വരികയാണെങ്കിൽ ഇപ്പോൾ എടുക്കുന്നത്. അപ്പം ക്യാപ്റ്റൻ ഉണ്ടെങ്കിൽ പോലും അനീഷായിരിക്കും ആദ്യമേ ചെന്ന് ആ സാധനങ്ങളൊക്കെ നോക്കിയെടുക്കുകയൊക്കെ ചെയ്യുന്നത്. സ്റ്റോർ റൂമിൽ ബെല്ലടി കേട്ടാൽ ഉടനെ ചെല്ലും അനീഷ്. അപ്പം ഇപ്രാവശ്യം ബെല്ലടി കേട്ടപ്പോഴേ ആര്യനും ജിഷനും ഒക്കെ കൂടെ ഓടിപ്പിടിപെടുത്ത് എന്നിട്ട് ആ ഡോറിൻ്റെ പിടിയെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞ് അങ്ങനെ അവരുടെ ബിഗ് ബോസ് വീടിൻ്റെ പ്രോപ്പർട്ടിയൊക്കെ നശിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ ലാലേട്ടൻ വരുമ്പം എന്താണേലും ചോദിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നല്ല രീതിക്ക് ഇവർ വഴക്ക് കേൾക്കേണ്ടതായിട്ട് വരും. കാരണം ബിഗ് ബോസിൻ്റെ ആ ഒരു പ്രോപ്പർട്ടി, ഇവർ വീടല്ലേ, വീട്ടിൽ താമസിക്കുകയല്ലേ, അപ്പം അതിൻ്റെ വാതിലൊക്കെ ഒടിച്ച് കളയുന്നത് ശരിയല്ലല്ലോ. അത് ബാക്കിയുള്ളവർക്കും കൂടെ താമസിക്കുന്ന ഒരു വീടല്ലേ, അതിൻ്റെ പിടി ഇതെല്ലാം പറിച്ച് കളയുകയും ഒടിച്ച് കളയുകയൊക്കെ ചെയ്ത് നശിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഇച്ചിരി പ്രശ്നം തന്നെയാണ്. അവരറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ലായിരിക്കാം, പക്ഷെ എന്നാലും ഓടിപ്പോയി അങ്ങനെ വലിച്ചു പറിച്ച് തുറന്നെടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അനീഷാണ് ആദ്യമേ ചെല്ലുന്നതെങ്കിൽ ചെല്ലട്ടെ, അതിനെ ഇവർ ചെന്ന് ആദ്യമേ എത്താൻ വേണ്ടിയിട്ട് അങ്ങനത്തെ പരിപാടിയൊക്കെ കാണിക്കുന്ന വളരെ മോശമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.